ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ക്യാൻവാസ് പെയിൻറ്റിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാൻവാസ് അല്ല എടുത്തിരിക്കുന്നത്, ഒരു എ ഫോർ ഷീറ്റൊക്കെ പോലത്തെ ഒരു കട്ടിയുള്ള ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പേര് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് കടയിൽ പോയി ക്യാൻവാസ് ചോദിച്ചപ്പോൾ അവിടെ ക്യാൻവാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളതാണിത്. ഒരു ബ്ലാക്കും വൈറ്റുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലാക്ക് ഫുള്ളായിട്ട് ഞാൻ കൊടുത്തു. എൻ്റെ അപ്പുറത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ഫോട്ടോയില്ലേ, അതാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അത് എൻ്റെ ചേട്ടൻ്റെ ഐപാഡിൻ്റെ കവറാണ്, കേസാണ്. ആ കേസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ നമുക്ക് ഈ ഗേൾസിനൊക്കെ കൂടുതലും മൂണും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ വരയ്ക്കാതിരിക്കാൻ തോന്നില്ല. ഭയങ്കര സിമ്പിളൊരു പെയിൻറ്റിങ്. പിന്നെ കുറേ കാലമായി പെയിൻറ്റിങ് ചെയ്തിട്ട്. അപ്പോൾ ഇത് വരച്ചിട്ട് ചേട്ടനെ സർപ്രൈസ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വരയ്ക്കാൻ വരച്ച് വരച്ചിട്ടുള്ളൊരു പിക്ചറാണ്. നമ്മൾ ആ ഒരു ഒരു മല പോലെ ഒരു സംഭവം കാണുന്നില്ലേ, അതാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നത്. അപ്പം വൈറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ ഏതാണ്ട് ആ ഒരു ലാപ്പിൻ്റെ സൈസുള്ളൊരു ഷീറ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സെയിം ആ ഒരു വിഡ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം വെച്ചിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് കോട്ട് കൊടുത്ത് കൊടുക്കണം. രണ്ട് കോട്ട് കൊടുത്താൽ മാത്രമാണ് അത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബ്ലാക്ക് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും രണ്ട് കോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്കിനി മറ്റുള്ള ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഡബിൾ കോട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് മറ്റേ സ്പോഞ്ചിൽ പെയിൻറ്റ് മുക്കിയിട്ട് ഇങ്ങനെ സ്പഞ്ച് ചെയ്ത് സ്പഞ്ച് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നാലൊരു ഒരു നീറ്റ്നെസ് കിട്ടുള്ളൂ കേട്ടോ.
ഇനി അതിൻ്റെ അകത്തുള്ള ഈ ബ്ലാക്ക് കളർ ഗർത്തങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരയ്ക്കാനായിട്ട്. അപ്പം ഞാനിനി ഈ ഒരു ആസ്ട്രോണറ്റിൻ്റെയാണ് ഞാനിനി ഇവിടെ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ സി ഡി മാർക്കർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പം പെൻസിലിൻ്റെ ആകുമ്പം ആ ഒരു ആഷ് കളറാണല്ലോ, അപ്പോൾ അത് നമുക്കിതിൽ കുറച്ചൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ആദ്യം വരയ്ക്കാൻ പോകുന്നത്. ഒരു സെൻറ്റർ പോർഷൻ എന്നുള്ള നിലയ്ക്ക് അതെ ഇവിടേക്കായിട്ട് വരയ്ക്കായിരിക്കും നല്ലത്.
പെൻസിൽ എടുത്തിട്ടാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയൊരു പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഏതാണ്ടൊരു ഒരു ആസ്ട്രോണറ്റിൻ്റെ ലുക്ക് വരുന്ന രീതിയിൽ ഞാൻ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ പെൻസിൽ കൊണ്ട് വരച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഇനി സി ഡി മാർക്കർ എടുത്തിട്ടാണ് ഞാൻ വരയ്ക്കുന്നത് കേട്ടോ. സി ഡി മാർക്കർ ആകുമ്പോൾ ശരിക്കും നമ്മുടെ സ്കെച്ചിൻ്റെ പോലത്തെ നിബാണല്ലോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ആ ഒരു വൃത്തിയിൽ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് സി ഡി മാർക്കറിൽ വെച്ചിട്ടാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഞാൻ സി ഡി മാർക്കർ വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒന്നും അത്ര ഒരു പ്രശ്നം വരില്ല.
അപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ ആസ്ട്രോണട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ വൈറ്റ്നറാണ് വൈറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാണ്ട് നമുക്കിനി ബോർഡർ വരയ്ക്കാനായിട്ട് പറ്റില്ല. അത് കഴിഞ്ഞാൽ നമുക്കിനി മൂന്ന് കണ്ട കറക്റ്റ് അതിൻ്റെ നേരെ തന്നെ ആയിട്ട് വരയ്ക്കണം. അപ്പം എൻ്റെ കയ്യിൽ കോമ്പസ് ഒന്നുമില്ല, അപ്പോൾ കൈ കൊണ്ട് വേണം വരയ്ക്കാൻ. അപ്പം കറക്റ്റ് വട്ടം കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കാം. അപ്പം ഞാൻ വരച്ച്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാതും കൂട്ടിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് വരച്ചത്, കോമ്പസ് ഉണ്ടായില്ല. എന്നിട്ട് ഈ ഒരു ഭയങ്കരമായിട്ട് തിന്നായിട്ടുള്ളൊരു ബ്രഷാണ്, കുറച്ച് കേടായിട്ടുള്ളൊരു ബ്രഷാണ്. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വട്ടമൊക്കെ വരച്ചു. ഇനി നമ്മൾ ഫൈനൽ നമ്മുടെ ഗർത്തങ്ങളും അതൊക്കെ വരയ്ക്കാൻ പോവുകയാണ്. അത് നമ്മൾ വലിയ സി ബി മാർക്കർ എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. ചെറുതെടുത്താലും കുഴപ്പമില്ല, പക്ഷേ വലുത് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത്. അത് അതിന് ജസ്റ്റ് ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു സൈഡിലത്തെ ആ ഒരു പോർഷൻ തട്ടുന്ന രീതിയിൽ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ വരച്ച് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വട്ടവും കുത്തും കോമയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈനൽ പിക്ചറിലേക്ക് വന്നു. അപ്പം ലാസ്റ്റ് അതിൽ കാണുന്ന ആ ഒരു വൈറ്റ് ഡോട്ടുകളാണ് നമ്മൾ ഇടുന്നത്. ബ്രഷിൽ ജസ്റ്റ് വൈറ്റ് പെയിൻറ്റ് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പം നമ്മുടെ പിക്ചർ റെഡി. എങ്ങനെയുണ്ട് ഞാൻ വരച്ചത്? കുറേ കാലത്തിന് ശേഷം വരച്ചതാണ്. അപ്പം സെയിം ആയിട്ടുള്ള ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വരച്ചതാണ്. രണ്ടും ലുക്ക് കാണുമ്പോൾ ഒരുപോലെ തോന്നാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു വിധമൊക്കെ അതിൽ വന്നതായിട്ട് തോന്നുന്നുണ്ട്. സൈസിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും എന്ന് കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.